നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുണ്ടായ വെടിനിർത്തൽ കരാറിനെ തുടർന്ന് മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ മൂന്ന് പേരാണുള്ളത്. ഇവർ ഇപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലതും നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. ഹമാസ് തടവറകളിലെ ക്രൂരമായ പീഡനങ്ങളുടെ കഥകളാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉടമ്പടിയുടെ ഭാഗമായി മൂന്ന് ബന്ദികളെയും സ്വതന്ത്രരാക്കിയത്. ഇതിന് പകരമായി ഇസ്രായേൽ ജയിലുകളിലുള്ള ഫലസ്തീൻ തടവുകാരെയും വിട്ടയച്ചിട്ടുണ്ട്. തടവറകളിൽ അങ്ങേയറ്റം നരകതുല്യമായ ജീവിതമാണ് തങ്ങൾ നയിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. Emily Damari, Romi Gonen, Doron Steinbrecher എന്നീ മൂന്ന് വനിതകളാണ് കഴിഞ്ഞ ദിവസം മോചിപ്പിക്കപ്പെട്ടത്. ഈ തടവറയിൽ നിന്ന് ഒരു കാലത്തും തങ്ങൾക്ക് മോചനമില്ല എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിച്ചിരുന്നത് എന്നാണ് ഈ മൂന്ന് സ്ത്രീകളും പറയുന്നത്. അത്രയും ക്രൂരമായ രീതിയിലായിരുന്നു ഹമാസ് തീവ്രവാദികൾ അവരോട് പെരുമാറിയത്. മാനുഷിക പരിഗണന എന്നതുപോലും നൽകാതെ അങ്ങേയറ്റം മോശമായിട്ടാണ് ബന്ദികളോട് ഹമാസ് തീവ്രവാദികൾ പെരുമാറിയിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ പതിനഞ്ച് മാസമായി മാറി മാറി ഇവരെ ഓരോ ഭൂഗർഭ അറകളിലായിരുന്നു പാർപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പലരും പകൽ വെളിച്ചം മാസങ്ങളായി കണ്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ കാഴ്ചയ്ക്ക് പോലും തകരാറുണ്ടാക്കുന്ന രീതിയിലാണ് ഹമാസ് തീവ്രവാദികൾ ഈ ഇത്തരത്തിൽ ഇരുട്ടുമുറികളിൽ ഇവരെ ഇട്ടിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടായാൽ കൃത്യമായ മരുന്നോ ചികിത്സയോ ഒന്നും തന്നെ നൽകാൻ തീവ്രവാദികൾ ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം മോചിപ്പിക്കപ്പെട്ട എമിലിക്ക് അവരുടെ കൈകളിൽ വെടിയേറ്റിരുന്നു. തീവ്രവാദികൾ അന്ന് തട്ടിക്കൊണ്ടുപോയ സമയത്ത് രണ്ട് വിരലുകളാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. മാത്രമല്ല, അവരുടെ കാലിനും ഗുരുതരമായി പരിക്കേറ്റു. ഇതിനൊന്നും കൃത്യമായ ചികിത്സ ഇവർ നൽകിയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് രണ്ട് വിരലുകൾ നഷ്ടപ്പെട്ടത്. കൂടാതെ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു ബന്ദിയെ അനസ്തീഷ്യ പോലും കൊടുക്കാതെ തീവ്രവാദികൾ വിളിച്ചുകൊണ്ട് വന്ന ഒരു ഡോക്ടറെന്ന് പറയപ്പെടുന്ന ആൾ ഓപ്പറേഷൻ നടത്തിയതായും ഈ ബന്ദികൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തങ്ങളെ മോചിപ്പിക്കുന്ന വിവരം ഞായറാഴ്ച രാവിലെ മാത്രമാണ് തീവ്രവാദികൾ അറിയിച്ചത് എന്നാണ് ഈ രക്ഷപ്പെട്ട മൂന്ന് സ്ത്രീകളും പറയുന്നത്. ഇത് തങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഇവരെ റെഡ് ക്രോസിന് കൈമാറാൻ വേണ്ടി ഗാസയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടം തങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തി എന്നാണ് ഇവർ പറയുന്നത്. കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ഹമാസിൻ്റെ പതാകകളുമായി അവിടെ നിരവധി പേരാണ് തിങ്ങിക്കൂടിയത്. ഇവർ പ്രകോപനകരമായ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും തങ്ങളുടെ വാഹനത്തിൻ്റെ മുകളിൽ കയറി നിന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളും കണ്ട് വീണ്ടും തങ്ങളെ തട്ടിക്കൊണ്ടു പോകാനോ വധിക്കാനോ ഇവർ കൊണ്ടുവന്നതെന്ന് പോലും സ്വാഭാവികമായും തങ്ങൾ സംശയിച്ചു പോയി എന്നാണ് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്ന ഈ ബന്ദികൾ പറയുന്നത്. ഇവരെ ഒരുമിച്ചാണ് ഇപ്പോൾ മോചിപ്പിച്ചതെങ്കിലും ഇവർ മൂന്ന് പേരെയും മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടാണ് പാർപ്പിച്ചിരുന്നത്. വല്ലപ്പോഴും മാത്രമാണ് തങ്ങൾക്ക് ഒത്തുകൂടാൻ അവസരം ലഭിച്ചിരുന്നത് എന്നും അപ്പോഴൊക്കെ തന്നെ ആ എമിലിയുടെ മുറിവ് വെച്ച് കെട്ടാനും മറ്റും തങ്ങൾ സഹായിച്ചിരുന്നു എന്നാണ് മറ്റ് രണ്ട് സ്ത്രീകളും പറയുന്നത്. വല്ലപ്പോഴും മാത്രം ഭീകരർ തങ്ങളെ ടി വി കാണാനും അതുപോലെ റേഡിയോ കേൾക്കാനും അനുവദിച്ചിരുന്നു. അങ്ങനെയാണ് തങ്ങളെ മോചിപ്പിക്കുന്നതിനായി ഇസ്രായേലിലും മറ്റും നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്നാണ് ബന്ദികൾ പറയുന്നത്. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് രാജ്യത്തെ ജനങ്ങൾ നൽകിയ എല്ലാവിധ പിന്തുണയ്ക്കും അവർ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബന്ദികളെ മോചിപ്പിക്കാൻ കൊണ്ടുവരുമ്പോഴും അവരുടെ മുഖത്ത് വല്ലാതെ ഭീതി ദൃശ്യമായിരുന്നു എന്നുള്ളതാണ്. കാരണം തീവ്രവാദികൾ നിരന്തരമായി ഇവരെ വധിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു.
തങ്ങളെ മോചിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നതെന്ന് ഇവർ പറഞ്ഞതുപോലും ഒരുപക്ഷെ വധിക്കാനാണോ കൊണ്ടുപോകുന്നതെന്ന് ഇവർ സംശയിച്ചിരുന്നതായി നമുക്ക് ന്യായമായും ചിന്തിക്കേണ്ടി വരും. അത്രയും ഭീകരമായൊരു അന്തരീക്ഷത്തിലാണ് ഈ ബന്ദികളെല്ലാം തന്നെ അവിടെ കഴിഞ്ഞിരുന്നത്. അടുത്ത ഘട്ടമായി വരുന്ന ശനിയാഴ്ച നാല് ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നുണ്ട്. ഇവരുടെ തടവിൽ കഴിയുന്ന രണ്ട് പിഞ്ചു കുട്ടികൾ കൂടിയുണ്ട്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും ലഭ്യമല്ല. മോചിപ്പിക്കുന്ന മുപ്പത്തിമൂന്ന് പേരുടെ പട്ടികയിൽ ഈ രണ്ട് കുട്ടികളുടെയും ചിത്രങ്ങളും പേരുമൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഇത് സംബന്ധിച്ച് ഇനിയും ആധികാരികമായി യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടില്ല. ഇവരുടെ അമ്മയും ഇവരോടൊപ്പം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇവരുടെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ ദിവസം തന്നെ ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് പോലും ഇനിയും ഉറപ്പുള്ള കാര്യവുമല്ല. ഹമാസ് സ്വതന്ത്രരാക്കുന്ന ബന്ദികളുടെ പട്ടികയിൽ പറയുന്ന പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ പ്രമുഖർ സംശയിക്കുന്ന സാഹചര്യത്തിലാണ് അടുത്ത ശനിയാഴ്ച നാല് പേരെ കൂടി മോചിപ്പിക്കുന്നത്.